ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ കാത്തിരുന്ന പോരാട്ടം നാളെ തുടങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ISL രണ്ടാം ഫേസിലെ ആദ്യ പോരാട്ടത്തിനിറങ്ങുകയാണ്. കലിംഗയിൽ കലിംഗ സൂപ്പർ കപ്പിലെ പരാജയത്തിന് പകരം ചോദിക്കാൻ അതേ ഗ്രൗണ്ടിൽ ഒഡീഷയാണ് നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്നത്. ISL രണ്ടാം ഫേസിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ പോരാട്ടമാണ്. തുടക്കം തന്നെ എവേ മത്സരം കളിച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. നമുക്കറിയാം, നിലവിൽ പോയിന്റ്സ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. 12 കളികളിൽ നിന്ന് 26 പോയിന്റുമായി ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്നത്തെ മത്സരത്തിൽ ഇന്ന് FC Goa അതോടൊപ്പം തന്നെ ഹൈദരാബാദ് FC പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. FC Goa ഇന്ന് ജയിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പിന്തള്ളിയ ഗോവ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ നാളത്തെ പോരാട്ടം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് തിരികെ ഒന്നാം സ്ഥാനം പിടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തന്നെയായിരിക്കും. നമുക്കറിയാം, ISL രണ്ടാം ഫേസിൽ മികച്ച താര അല്ലെങ്കിൽ ആദ്യ പാദത്തിലുണ്ടായിരുന്ന കുറേയധികം മികച്ച താരങ്ങൾ കേരളത്തിന് നിരയിലില്ല. പരിക്ക് പറ്റി ഘാന സ്ട്രൈക്കർ ക്വാമി പെപ്ര, നായകൻ അഡ്രിയാൻ ലൂണ തുടങ്ങിയ താരങ്ങൾ ക്ലബ്ബ് വിട്ട് പോയതിനാൽ തന്നെ അവർക്ക് പകരം മികച്ച റീപ്ലേസ്മെൻറ്റുകളെയും അണിനിരത്തിക്കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ISL രണ്ടാം പകുതിക്ക് വരുന്നത്. അതിനാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലാനിങ്ങിലും കളിക്കളത്തിലെ തന്ത്രങ്ങളിലും വ്യക്തമായ മാറ്റങ്ങൾ പ്രതിഫലിക്കും. നമുക്കറിയാം, റീപ്ലേസ്മെൻറ്റായി വന്ന ഫെഡോർ സെർണിച്ച് അതോടൊപ്പം തന്നെ ഇമാനുവൽ ജസ്റ്റിൻ തുടങ്ങിയ താരങ്ങൾ നാളത്തെ മത്സരത്തിൽ കേരളത്തിൻ്റെ നിരയിൽ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നിരുന്നാലും തൊട്ടടുത്ത് വരുന്ന മത്സരങ്ങളിലൊക്കെ ഇരു താരങ്ങളുടെയും സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഉണ്ടായേക്കാം. നമുക്കറിയാം, നേരത്തെ ക്വാമി പെപ്രയായിരുന്നു ദിമിത്രോസ് ഡയമന്തക്കോസിനൊപ്പം ആ ഒരു അറ്റാക്കിംഗ് നിരയിൽ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ കളിച്ചത്. എന്നാൽ ക്വാമി പരിക്ക് പറ്റി പോയതിനാൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ലോണിൽ ഗോകുലത്തിലേക്ക് അയച്ചിരുന്ന ഇമാനുവൽ ജസ്റ്റിൻ തിരികെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയത്. അപ്പോൾ ക്വാമി പെപ്ര ഇനി ഇല്ലാത്തതിനാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ഫോക്കസ്ഡ് പ്ലെയർ തന്നെയാണ് യുവതാരം ഇമാനുവൽ ജസ്റ്റിൻ. അതിനാൽ തന്നെ നാളെ ഇല്ലെങ്കിൽ പോലും തുടർന്ന് വരുന്ന മത്സരങ്ങളിൽ ദിമിത്രോസ് ഡയമന്തക്കോസിനൊപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോളടിയുടെ ചുമതല ഇമാനുവൽ ജസ്റ്റിൻ എന്ന യുവതാരത്തെയായിരിക്കും ഇവാൻ വുക്കോമനോവിച്ച് ഏൽപ്പിക്കാൻ പോകുന്നത്. ഒപ്പം മിഡ്ഫീൽഡിലെ കാര്യത്തിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വരാൻ പോകുന്നത് നമുക്കറിയാം, നായകൻ എഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വന്തം മജീഷ്യൻ പരിക്ക് പറ്റി പോയതിനാൽ രണ്ടാം പാദ മത്സരങ്ങൾക്ക് താരം കളിക്കില്ല. ഒരുപക്ഷെ പരിക്ക് മാറി നോക്കൗട്ട് തുടങ്ങുമ്പോഴേക്കും താരം തിരികെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയേക്കാം. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു നഷ്ടം വളരെ തീരാ നഷ്ടം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെങ്കിൽ പോലും അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ അപകടകാരിയായ ഫെഡോർ ചെർണിച്ച് എന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരുന്നു. നമുക്കറിയാം, ഫെഡോർ കൂടി ആ ഒരു മിഡ്ഫീൽഡിലേക്ക് വരുന്നതോടുകൂടി KP Rahul, Danish Farooq, Muhammad Aiman എന്നിവർക്ക് ഒപ്പം ഫെഡോർ ചെർണിച്ച് കൂടി ആ ഒരു മിഡ്ഫീൽഡിലേക്ക് വരുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിലും കൂടുതൽ മികച്ച പ്രകടനം ആരാധകർക്ക് ഒപ്പം കാണാം. ഒപ്പം ഡിഫൻസിൽ മിലോസ് ഡ്രിൻസിച്ച്, മാർക്കോ ലെസ്കോവിച്ച് തുടങ്ങിയ താരങ്ങൾക്കൊപ്പം സന്ദീപ് സിംഗും ഹോർമിപാമോ അല്ലെങ്കിൽ നവോച്ച സിംഗും ഇറങ്ങുന്നതോടുകൂടി ഡിഫൻസിലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ആശങ്കകളൊന്നുമില്ല. അങ്ങനെ ആദ്യ ISL കിരീടം ലക്ഷ്യമിട്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ശരിക്കും ഒരു വണ്ടർ ടീം തന്നെയാണ് രണ്ടാം ഫേസിലേക്ക് അണിനിരത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇനി ISL രണ്ടാം പാദത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാൻ ബി, ഇവാൻ വുക്കോമനോവിച്ച് എന്ന മാസ്റ്റർ ബ്രെയിന്റെ ടാക്ടിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലാൻ ബി നമുക്ക് കണ്ടിരുന്ന കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ മിനിമം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ മുതൽ മിസ്റ്റർ ഫുട്ബോൾ ടോക്സ് എന്ന ചാനലിലായിരിക്കും കൂടുതലായും ഞാൻ ഫുട്ബോൾ കണ്ടൻസ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.